Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഈ ചൂട് കാലത്ത് ക്ഷീണവും ദാഹവും വിശപ്പും മാറാൻ ഈ ഒരു ഡ്രിങ്ക് മതിയാകും. അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തായാലും അതുവരെയുള്ള എല്ലാ ക്ഷീണവും മാറാനായാലും ഈ ഒരു ഡ്രിങ്ക് മാത്രം മതിയാകും. ഈ ഒരു ഡ്രിങ്കിൽ നമ്മൾ കോൺഫ്ലവറോ കസ്റ്റേർഡ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട്. ഇതൊരു ഗ്ലാസ് കുടിച്ചവർ വീണ്ടും ഒരു ഗ്ലാസ് കൂടി ചോദിച്ചു വാങ്ങി കുടിക്കും, അത് തീർച്ചയാണ്. അപ്പം നമുക്കെങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ആരും മറക്കില്ലല്ലോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഒരു സോസ് പാനിലോട്ട് രണ്ട് കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ പാലെടുത്തിട്ടുള്ളത്. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഈ പാൽ ഇവിടുന്ന് ചൂടാവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വേവിച്ച ക്യാരറ്റാണ്. ഇതൊരു കുക്കറിൽ ഒരു ക്യാരറ്റ് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഈ ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂ നട്ട്സാണ്. കാഷ്യൂ നട്ട്സ് ഞാനിവിടെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അഞ്ചോ പത്തോ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ കപ്പ് നല്ല തണുത്ത പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടല്ലോ, കട്ടകളൊന്നും ഇല്ലാതെ നല്ല ക്രീമി ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ പാലിവിടെ ചൂടായിട്ടുണ്ടായിരുന്നു. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് അളവിൽ പഞ്ചസാരയാണ്. കാൽ കപ്പ് അളവിലുള്ള ഈ ഒരു പഞ്ചസാര കറക്റ്റ് മധുരമായിരിക്കും. ഇനി നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി പഞ്ചസാര ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് നോക്കാം. ഒന്നുകിൽ നിങ്ങളുടെ കയ്യിൽ കസ്റ്റേർഡ് പൗഡർ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറിലോട്ട് കുറച്ച് പാല് മിക്സ് ചെയ്തിട്ട് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതല്ലാന്നാണെങ്കിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഇതേ ക്വാണ്ടിറ്റി തന്നെ കോൺഫ്ലവർ പാലിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവറോ കസ്റ്റേർഡ് പൗഡറോ ഒന്നുമല്ല, അരിപ്പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയിലോട്ട് അല്പം പാല് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ രുചി വ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല, നല്ല രുചിയാണ്. ഇതാവുമ്പോൾ നമ്മുടെ വീടുകളിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കും. കസ്റ്റേർഡ് പൗഡറൊന്നും നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ. ഇതാവുമ്പോൾ ആർക്കും എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയ കട്ടകളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ പാലിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടായി കഴിയുമ്പോൾ കട്ടകളൊക്കെ ഒന്ന് പോയി കിട്ടുന്നതായിരിക്കും. ഈ അരിപ്പൊടി പാലിൽ മിക്സ് ചെയ്തത് ഇതിലോട്ട് ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. വാനില എസൻസിന് പകരം നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്ലേവറാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
വാനില എസൻസ് ചേർക്കുന്ന സമയത്ത് നല്ലൊരു വാനില ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു സ്മെല്ലും രുചിയൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ടിയായിട്ട് വരും. അറിയാലോ, അരിപ്പൊടിയും കോൺഫ്ലവറൊക്കെ ചേർക്കുമ്പം ചെറുതായിട്ടൊന്നിങ്ങനെ കട്ടിയായിട്ട് വരും. അധികം ലൂസായിട്ടല്ല ഉണ്ടാവുക. ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒത്തിരി അരിപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒത്തിരി അങ്ങനെ കട്ടിയായി പോകുന്നില്ല. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നല്ല ക്രീമിയായിട്ട് തന്നെ അരച്ചെടുക്കണേ. ഇതുപോലെ ക്രീമിയായിട്ട് അരച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല രുചിയാണ് നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന് കിട്ടുന്നത്. അതുപോലെ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുത്ത ആ ഒരു കളറൊക്കെ ഇതിന് കിട്ടുന്നതായിരിക്കും. നല്ലതുപോലെ തന്നെ ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടുപ്പിൽ നിന്ന് മാറ്റി വെക്കണം, ചൂട് പോകാനായിട്ട് മാറ്റി വെക്കണം. ഇതിപ്പോൾ ഇവിടെ ചൂടൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പാകത്തിന് തന്നെ ചൂടൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ചേർത്ത് കൊടുക്കരുത്, കാരണം ഇതൊരു ഡ്രിങ്ക് ആണല്ലോ. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആപ്പിളാണ്. ആപ്പിളിൻ്റെ തൊലിഭാഗം കൂടിയിട്ടുള്ള പാർട്ടാണ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിരിക്കും അതുകൊണ്ട് കാണാനായിട്ടും. ഒത്തിരി ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണമെന്നില്ല, അങ്ങനെയാകുമ്പോൾ ഫ്രൂട്ട് സാലഡ് പോലെയായി പോകും. ഇനി ചേർത്ത് കൊടുക്കുന്നത് നല്ല പഴുത്ത മാങ്ങയുടെ പകുതി ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത് നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു, അത് ചെറിയ പീസസ് ആയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചിയാ സീഡ്സ് ആണ്. ചിയാ സീഡ്സ് പത്ത് മിനിറ്റ് നേരത്തേക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചിയാ സീഡ്സ് ഇതുപോലെ സമ്മർ ടൈമിൽ കഴിക്കുന്നത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറക്കാനും ബോഡി നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടുകയും ചെയ്യും. ചിയാ സീഡ്സ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ ഒന്ന് കുടിച്ച് നോക്കണമെന്ന് തോന്നുന്നില്ലേ? നല്ല രുചിയാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ തണുപ്പിച്ച് കഴിക്കാൻ അടിപൊളിയാണ്. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ച് കുടിക്കാം. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാതെ ഇതുപോലെ വേണമെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ചേർത്തിട്ട് ഇപ്പം തന്നെ വേണമെങ്കിൽ കുടിക്കാവുന്നതാണ്. ഞാനെന്തായാലും ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് ഫ്രീസറിൽ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് തണുത്ത് കിട്ടുമല്ലോ. അങ്ങനെ ഇതാ നല്ലതുപോലെ തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു ഡ്രിങ്ക് ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നമ്മുടെ ക്ഷീണവും ദാഹവും ഒപ്പം വിശപ്പും എല്ലാം മാറി കിട്ടുന്നതായിരിക്കും. ഇതിലോട്ട് നമ്മൾ കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർത്തത് കാരണം വെറും പാല് പോലെയല്ല, അല്പം ഒന്ന് കട്ടിയായിട്ടാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശപ്പും ഇതിൻ്റെ കൂടെ മാറി കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീടുകളിൽ തന്നെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചേരുവകളായതുകൊണ്ട് തന്നെ നമുക്കിത് എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കി കുടിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഇതിന് മുന്നേ നല്ല രുചികരമായിട്ടുള്ളൊരു ഫ്രൂട്ട് സാലഡിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഫീഡ്ബാക്കായിട്ട് കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അതുപോലെ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.